അപ്പോൾ gaays😂, നമ്മുടെ എട്ടാം മാസത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എട്ട് മാസമായി എന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം ഞാൻ ഈ ഒരു പ്രഗ്നൻസി പീരീഡ് മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വളരെ കുറച്ച് കാലമല്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് തീർന്ന് പോവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമായിട്ട് വയ്യാട്ടോ. അപ്പോൾ നമ്മൾ ക്ലിനിക്കിലെത്തി. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് എനിക്കിങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുന്നു മനസ്സിലായി. അങ്ങനെ നമ്മളവിടെ ചെന്ന് ഇരുന്നു. നമ്മളെ പെട്ടെന്ന് അകത്തേക്ക് വിളിച്ചു. അപ്പോൾ നമ്മുടെ വെയിറ്റ് ചെക്ക് ചെയ്യാനും ബി പി നോക്കാനുണ്ടായിരുന്നു, റിസൾട്ട് കാണിക്കാനുണ്ടായിരുന്നു. എനിക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഓക്കെ ആണ്. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി അകത്ത് വെയിറ്റ് ചെയ്യാണ്. പെട്ടെന്ന് തന്നെ ഡോക്ടർ അകത്തേക്ക് വിളിച്ചു. അപ്പോൾ പി വി ചെയ്തു, എനിക്ക് ഈ പ്രാവശ്യം ചെയ്യുമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ മുപ്പതാഴ്ച കഴിയുമ്പോൾ തന്നെ ചെയ്യും എന്നാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ മുപ്പത്തിനാലാഴ്ചയായിട്ടോ. അപ്പോൾ ഞാൻ പി വി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഓൾറെഡി വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. കഴിഞ്ഞ വട്ടം വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞ് ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ സെർവിക്സ് ഓപ്പൺ ആവേ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി എനിക്ക് മുപ്പത്തെട്ട് ആഴ്ചയിലായിരുന്നു. അപ്പം അത്രടം വരെ പോവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാനാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനുള്ളിൽ വല്ല പെയിൻ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ ഒരു ഇഞ്ചക്ഷനും ജസ്റ്റ് ഒരു വേറെ എന്തോ ഒരു ഷുഗറാന്ന് തോന്നുന്നുണ്ട് ടെസ്റ്റ് ചെയ്യാനും ഡോക്ടർ പറഞ്ഞിട്ട് അത് നമ്മൾ അവിടെ തന്നെ ചെയ്തു. അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എന്താ പറയുക ഈ ഒരു മറുപടിയാണ് ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. നമ്മൾ ഇനി സമയമുണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നിൽക്കാം കേട്ടോ. പിന്നെ അധികം സമയമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്ത് തീർക്കാനുണ്ട്, ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പെൻഡിങ്ങിൽ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം. ഇപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ഒരു ടെൻഷനാണെങ്കിലും ഇപ്പം ചെറുതായിട്ടൊക്കെ ഒരു ത്രില്ല് തോന്നുന്നുണ്ട്. കാരണം ഒരു പുതിയൊരാളും കൂടി വരല്ലേ നമ്മുടെ ലൈഫിലേക്ക്. അത് വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ് ഞങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇനി ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റുമെന്നുള്ളൊരു വെപ്രാളം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഹാപ്പി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.